രാജഹംസം എന്ന് കേട്ടിട്ടില്ലേ? സിനിമയായും അറിയാതെ ചുണ്ടിൽ മൂളുന്ന പാട്ടുകളായും പുസ്തകങ്ങളായും മലയാളിക്ക് ഈ നാമം അധികം അപരിചിതത്വമുള്ള ഒന്നല്ല. പേര് പോലെ തന്നെ ഗാംഭീര്യവും പ്രൗഢിയും ആവോളമുള്ള ദേശാടന പക്ഷിയാണ് രാജഹംസം അഥവാ ഫ്ലമിംഗോ. പിങ്ക് കലർന്ന തൂവലുകളും നീണ്ട കാലുകളും ചുവന്ന ചുണ്ടുകളും കാണുന്നവരുടെ മനമയക്കും. സൗദിയുടെ തെക്കു പടിഞ്ഞാറൻ മേഖലയായ ജിസാനിലെ കടലോരങ്ങൾ രാജഹംസ പക്ഷികളുടെ പറുദീസയായി മാറുകയാണ്. ആയിരക്കണക്കിന് ഫ്ലമിംഗോകളാണ് ഒരേ സമയം ഇവിടെ എത്തുന്നത്. രാജ്യത്തെ പ്രധാന പക്ഷി സങ്കേതങ്ങളിൽ ഒന്നാണ് ജിസാൻ കടലോരങ്ങളോട് ചേർന്നുള്ള കണ്ടൽക്കാടുകൾ. ചൂട് കുറയുമ്പോൾ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് നൂറുകണക്കിന് പക്ഷികൾ പ്രദേശത്തെ ചതുപ്പ് നിലയങ്ങളിലേക്ക് വിരുന്നിനെത്തും. കഠിനമായ ഉഷ്ണകാലത്തിവ ഇവിടെ നിന്ന് കൂടുമാറുകയും ചെയ്യും. ചളിയിലുള്ള ആൽഗകളും ചെറുജീവികളുമാണ് ഫ്ലമിംഗോകളുടെ പ്രധാന ഇരകൾ. സമീപകാലത്തായി അപൂർവ പക്ഷികളുടെ സംഗമ കേന്ദ്രമായി ജിസാൻ കടലോരങ്ങൾ മാറുന്നുണ്ട്. ഇവിടുത്തെ ഹരിതാഭമായ തുരുത്തുകൾ പറവകൾക്ക് അനുയോജ്യമായ ആവാസ കേന്ദ്രമാണ്. യമൻ, ഇറാൻ, യൂറോപ്പ്, ആഫ്രിക്ക തുടങ്ങി വിദൂര ദിക്കുകളിൽ നിന്ന് ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരം താണ്ടിയാണ് ദേശാടന പക്ഷികൾ ഇവിടേക്കെത്തുന്നത്. 60-ലധികം ഇനങ്ങളിലെ ദേശാടന കിളികൾ ജിസാൻ കടലോരങ്ങളിൽ എത്തുന്നതായി റിപ്പോർട്ടുകളുണ്ട്.